കല്യാണ സൗഗന്ധികം. രചന അവതരണം മിത്രവിന്ദ. 11 മണിക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട് അവനെ കാണാതെ വന്നപ്പോൾ വൈഷ്ണവിയുടെ നെഞ്ചിടിപ്പേറി വന്നു. ഫോൺ വിളിച്ച് നോക്കാനും പേടി. അവനിനി വണ്ടി ഓടിക്കുവാണെങ്കിൽ അതവന് ബുദ്ധിമുട്ടാകും. അലക്സ് വന്നിട്ട് എന്താകും പറയുന്നത്? അച്ഛൻ്റെ പ്രതികരണം എങ്ങനെയാണ് എന്ന് ഓർത്തുകൊണ്ട് നിൽക്കുകയാണ് വൈഷ്ണവി. അപ്പോഴേക്കും മുറ്റത്തൊരു കാറ് വന്ന് നിൽക്കുന്നത് അവൾ അറിഞ്ഞു. ജനാലയിലൂടെ നോക്കിയപ്പോൾ കണ്ടു അലക്സിനെ. ശ്വാസം എടുത്തു വലിച്ചു വിട്ടുകൊണ്ട് അവൾ തൻ്റെ മുറിയിലെ ചുവരിൽ ചാരി നിൽക്കുകയാണ്. ഈശ്വര, അരുതാത്തതൊന്നും സംഭവിക്കല്ലേ. 10 മിനിറ്റോളം നേരം പിന്നിട്ടു. അച്ഛൻ്റെ ശബ്ദമുയർന്നതും അവൾ പേടിയോടെ മിഴികൾ പൂട്ടി നിന്നു. യാതൊരു കാരണവശാലും എൻ്റെ മകളെ ഒരു നസ്രാണിക്ക് കൊടുക്കില്ല. അതിനല്ല ഞാൻ അവളെ വളർത്തിക്കൊണ്ടുവന്നത്, രാജൻ ഉച്ചത്തിൽ പറഞ്ഞു. അലക്സും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. എന്നാൽ അമ്പിനും വില്ലിനും അടുക്കാത്ത മട്ടിലാണ് രാജന്റെ പ്രതികരണം. വൈഷ്ണവിയെ വിളിച്ച് ചോദിച്ചു നോക്ക്, അവൾക്കെന്നെ ഇഷ്ടമാണോ അല്ലയോ എന്നുള്ളത്. അലക്സ് അച്ഛനോട് ചോദിക്കുന്നത് അവൾ കേട്ടു. എനിക്കതിൻ്റെ ആവശ്യമില്ലടാ. അവൾക്കിഷ്ടമായാലും അല്ലേലും ഞാനിത് പ്രശ്നമാക്കുന്നില്ല. എൻ്റെ മോളുടെ പൊട്ടബുദ്ധിക്ക് അവളങ്ങനെ പല വിചാരങ്ങളും തോന്നിക്കും. ഞാനതൊന്നും കണക്കാക്കുന്നില്ല. വൈഷ്ണവിയായിട്ട് ഞാനിന്നിവിടുന്ന് പോകുള്ളൂ എന്ന് അലക്സും അങ്ങ് പറഞ്ഞു. അതാരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ല അങ്കിൾ. നീ ഇവിടെ ഇരിക്ക്, ഞാനേ പോലീസിനെ വിളിക്കാം, അതാണ് നല്ലത്. ആ, പോലീസ് വന്നാലും മകളെ അവളുടെ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ കൂടെ ജീവിക്കാൻ വിടൂ, അങ്ങനെ പറയത്തുള്ളൂ. അതുകൊണ്ട് ആ പേടി എനിക്കില്ല. അലക്സ് പറയുന്ന കേട്ടതും രാജനും ശോഭനയും നെഞ്ചിരിപ്പോടെ അവനെ നോക്കി. നീ എന്താടാ പറഞ്ഞത് എന്ന് ചോദിച്ചുകൊണ്ട് ഉറക്കെ ആക്രോശിച്ച് അയാൾ അവൻ്റെ നേർക്ക് പാഞ്ഞെടുത്തു. വൈഷ്ണവിയാണെങ്കിൽ ശ്വാസം വിലങ്ങി അകത്ത് നിൽക്കുകയാണ്. അലക്സിൻ്റെ ഡയലോഗ് കേട്ടതും സുമിത്ര പോലും ഞെട്ടി വിറങ്ങലിച്ചു. മകളോട് ചോദിച്ചു നോക്ക്, അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്നുള്ളത്. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുക. എന്തായാലും എൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അവളും അതിന് കൂട്ടു നിൽക്കില്ലെന്നാ എൻ്റെ വിശ്വാസം. പിന്നെ വല്ലവൻ്റെ തലയിലേക്ക് അവളെ കെട്ടിവെക്കുന്നതൊക്കെ കൊള്ളാം, പ്രസവശേഷം മാത്രം മതി. അതിനെനിക്ക് സമ്മതവുമാണ്. അലക്സ് അവസാനത്തെ അറ്റകൈ പ്രയോഗമായ പൂഴിക്കടകനങ്ങ് എടുത്തിട്ടുകൊണ്ട് രാജനെ നോക്കി. അത്രയും നേരം വില്ലാളി വീരനായി അവനോട് കയർത്ത് സംസാരിച്ചുകൊണ്ട് നിന്ന രാജൻ പെട്ടെന്ന് നിശബ്ദനായി. ഇനി ഇതിൻ്റെ പേരിൽ അവളോട് ബഹളം കൂട്ടാൻ നിൽക്കണ്ട. കാര്യം കണ്ടിട്ട് പ്രേമിച്ച പെണ്ണിനെ വലിച്ചെറിഞ്ഞ് ഒരു കൊച്ചിനെ ഫ്രീ ആയിട്ട് അവൾക്ക് കൊടുത്ത് ഇട്ടിട്ട് പോകാനൊന്നുമല്ല ഞാൻ വൈഷ്ണവിയെ സ്നേഹിച്ചത്. എൻ്റെ ജീവിതകാലം മുഴുവൻ അവളെ കൂടെ പോറ്റണമെന്നാണ് എൻ്റെ വിശ്വാസം. അതുതന്നെയാണ് എൻ്റെ ആഗ്രഹവും.
ഈ വീട്ടിലുള്ളതുപോലെ എതിർപ്പുകൾ എന്റെ കുടുംബത്തിലും ഉണ്ട്. ജാതിയും മതവും വേറെയാണെന്നുള്ളത് എനിക്കും അവൾക്കും വ്യക്തമായിട്ടറിയാം. എത്രയൊക്കെ എതിർപ്പുകൾ നേടിയിട്ടാണെങ്കിലും ശരി, അലക്സിന്റെ ജീവിതത്തിൽ കൂടെയുള്ളത് വൈഷ്ണവി മാത്രമായിരിക്കും. അതിനൊരു മാറ്റം വരില്ല. സന്തോഷത്തോടെ കൈപിടിച്ച് തന്നാൽ ഞങ്ങൾക്കും അതുപോലെ തന്നെ നല്ലത്. അല്ല, തിരിച്ചാണെങ്കിൽ എന്റെ കുഞ്ഞിന്റെ അമ്മയെ ഞാൻ കൊണ്ടുപോവുക തന്നെ ചെയ്യും. അടുത്ത ദിവസം ഞാൻ വീണ്ടും വരാം. ആലോചിച്ചൊരു തീരുമാനം പറഞ്ഞാൽ മതി. എന്നിട്ട് വേണം എനിക്കെന്റെ വീട്ടിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ. അവൻ രാജനെ നോക്കി പറഞ്ഞ ശേഷം പതിയെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വൈഷ്ണവി എന്നുള്ള അച്ഛന്റെ ഗർജനം കേട്ട് അവൾ പേടിച്ചു വിറച്ചു. ഡീ, വീണ്ടും ഉറക്കെ വിളിച്ചുകൊണ്ട് രാജനകത്തേക്ക് പാഞ്ഞു വന്നു. കണ്ടവന്റെ കൂടെ അഴിഞ്ഞാടി നടന്ന് വയറ്റിലുണ്ടാക്കിയിട്ടാണോടി നീ ഈ മുറിക്കകത്ത് കയറി ഒളിച്ചിരിക്കുന്നത്? അച്ഛൻ അലറിയതും വൈഷ്ണവിയെ വീണ്ടും വിറച്ചു. യാതൊരു കുറവും വരുത്താതെ നിന്നെ പൊന്നുപോലെ വളർത്തിക്കൊണ്ട് വന്നത് ഇതിനായിരുന്നോടി? നിന്റെ ഇഷ്ടപ്രകാരം ഒരുത്തനെ കണ്ടുപിടിച്ചു, എന്നിട്ട് അവന്റെ കൂടെ. വേണ്ട, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അച്ഛനും അമ്മയും കൂടി വൈഷ്ണവിയെ ഒരുപാട് ചീത്ത വിളിച്ചു. അമ്മ അവൾക്കിട്ട് അടിക്കുകയും ചെയ്തു. അപ്പച്ചി വന്നിട്ട് ബലമായി അമ്മയെ പിടിച്ചു മാറ്റുകയായിരുന്നു. എന്നാൽ അച്ഛൻ മാത്രം എല്ലാം തകർന്നവനെ പോലെ ഉമ്മറത്ത് ചാരുകസേരയിൽ നെഞ്ചും തടവിയിരുന്നപ്പോൾ മകളുടെ ഹൃദയം നൊന്തു. തന്നെ സ്വന്തമാക്കാൻ വേണ്ടിയാണ് അലക്സ് ഇങ്ങനെ ഒരു വലിയ നുണ പറഞ്ഞതെന്ന് അവൾക്കറിയാം. എന്നാലത് ഇത്തിരി കൂടിപ്പോയി. അലക്സ്, നീ എന്ത് വർത്താനാണ് അച്ഛനോട് പറഞ്ഞിട്ട് പോയത്? സത്യം പറഞ്ഞാൽ എന്റെ അച്ഛൻ ഇത്രയും തകർന്നിരിക്കുന്നത് ഞാൻ ഇന്നു വരെ കണ്ടിട്ടില്ല. കഷ്ടായിപ്പോയി അലക്സ്. സത്യങ്ങൾ ഞാൻ അച്ഛനോട് തുറന്നു പറയാൻ പോവാണ്, ഇല്ലെങ്കിൽ എന്റെ ചങ്ക് പൊട്ടും. വാട്സപ്പിലെ അലക്സിന് മെസ്സേജ് അയക്കുകയാണ് വൈഷ്ണവി. എടി, നിന്റെ അച്ഛനോടും അമ്മയോടും മനസ്സ് തുറക്കാൻ നിന്നാലുണ്ടല്ലോ അവരെ വേറെ ഏതെങ്കിലും ഒരുത്തിനെ പിടിച്ച് നിന്നെ കെട്ടിച്ചു വിടും. നിനക്ക് സമ്മതമാണെങ്കിൽ ഓക്കെ, അല്ലാണ്ട് എനിക്കിത് കൂടുതലൊന്നും പറയാനില്ല. അലക്സ് അവൾക്ക് മറുപടി അയച്ചു. അലക്സ്, എന്റെ അച്ഛന്റെ മുമ്പിൽ ഞാനൊരു ചീത്ത പെണ്ണായില്ലേ? അച്ഛന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല. പാവം, എന്റെ അച്ഛൻ ഏറെ വിഷമിക്കുന്നുണ്ട്. പാവം എടി, അങ്ങേര് മൂർഖനാടി. ഇപ്പം അനങ്ങാതിരിക്കുന്നേ ഉള്ളൂ, അതും എന്റെ ഈ ഒരു ഒറ്റ വാചകത്തിൽ മാത്രം. സത്യാവസ്ഥ അറിഞ്ഞാലുണ്ടല്ലോ അതിന്റെ പരിണിത ഫലമെന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും.
നീ ശരിക്കും ആലോചിക്ക്, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടിൽ ഇക്കാര്യം അവതരിപ്പിക്കുന്നുള്ളൂ. അവൻ ദേഷ്യത്തിൽ ഫോൺ വെച്ചിട്ട് പോയെന്ന് അവൾക്ക് മനസ്സിലായി. അലക്സിനെ പിന്നീട് ഓൺലൈനിൽ അന്ന് കണ്ടതേയില്ല. അതിന് മറ്റൊരു കാരണമുണ്ടായിരുന്നു. ചാക്കോച്ചൻ അലക്സിൻ്റെ വീട്ടുകാരോട് നയത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. വൈഷ്ണവിയുടെ വീട്ടിലുണ്ടായതിനേക്കാൾ വലിയ പൊട്ടിത്തെറിയാണ് അവിടെ നടന്നത്. പെണ്ണിന് വിശേഷമുണ്ടെന്ന് പറഞ്ഞ് അലക്സ് വൈഷ്ണവിയുടെ അച്ഛൻ്റെ മുമ്പിൽ ആളായപ്പോൾ ഇവിടെ അപ്പച്ചൻ്റെ തല്ലുവാങ്ങി കൂട്ടുകയായിരുന്നു അവൻ. ഇങ്ങനെ മൊത്തത്തിൽ രണ്ട് വീട്ടിലും അന്നാകെ ബഹളം. എന്തൊക്കെയായാലും ശരി, രണ്ടു വീട്ടുകാരും ചേർന്ന് ഒരു തീരുമാനമെടുത്തു. പെണ്ണിനെ മാമോദിസ മുക്കി മിന്നുകെട്ട് നടത്തുന്നു. ശേഷം അലക്സ് അവളെയുമായിട്ട് അവൻ്റെ അമ്മാച്ചൻ്റെ മകനായ ജോജിയുടെ അടുത്തേക്ക് പോകുന്നു. ജോജി ബാംഗ്ലൂരിലാണ് താമസം. അവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ ശ്രമിക്കുക. എങ്ങനെയെങ്കിലും കാനഡയിലേക്കോ ന്യൂസിലൻഡിലേക്കോ പോയിട്ട് രണ്ടാളും അവിടെ താമസിക്കുക. ചുരുക്കി പറഞ്ഞാലൊരു നാടുകടത്തൽ തന്നെയായിരുന്നു അലക്സിൻ്റെ വീട്ടുകാരുടെ ഒക്കെ തീരുമാനം. അത് നല്ലത് തന്നെയെന്ന് ചാക്കോച്ചനും പറഞ്ഞു. പ്രേമിച്ച പെണ്ണെ കെട്ടിയാൽ മാത്രം പോരല്ലോ, അവൾക്ക് ചിലവിന് കൊടുത്ത് കൂടെ പൊറപ്പിക്കണം. അങ്ങനെ നാളെ അലക്സിൻ്റെ വേണ്ടപ്പെട്ട ചില ആളുകൾ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ചെന്ന് വിവാഹ ആലോചന നടത്തും. എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ റെഡിയാക്കാൻ പറഞ്ഞിട്ട് ചാക്കോച്ചനും അവിടെ നിന്ന് തിരിച്ചു പോന്നു. ചാക്കോച്ചനാണെങ്കിൽ അന്ന് ഉച്ചവരെയും ടെക്സ്റ്റൈൽ ഷോപ്പിൽ തിരക്കിലായിരുന്നു. പുതിയ സ്റ്റാഫിനെ സെലക്ട് ചെയ്യുന്ന ദിവസം, അതുകൊണ്ട് അവൻ ആകെ ബിസി. അതിനുശേഷം ഗോഡൗണിൽ പോകണമായിരുന്നു. അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് സൂപ്പർ മാർക്കറ്റിലേക്കും. ഓട്ടമെല്ലാം കഴിഞ്ഞ് അവൻ തിരികെ വീട്ടിലെത്തിയപ്പോൾ സമയം 9 മണി. ബുള്ളറ്റിൽ നിന്നിറങ്ങിയിട്ട് അവൻ സിറ്റൗട്ടിലേക്ക് കയറിയപ്പോൾ ആൽബിച്ചനും റിയയും ആരോട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് അവൻ കണ്ടു. ചാക്കോച്ചനെ കണ്ട് ആൽബി ഒന്ന് എഴുന്നേറ്റു. റിയ ഇരുന്നിടത്ത് തന്നെ അഹങ്കാരത്തോടെ ഇരുന്നു. ചാക്കോച്ചനത് മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് കയറി. ചെന്നപ്പോൾ അമ്മച്ചി സീരിയൽ കാണുന്നുണ്ട്. അവനൊന്ന് നീട്ടി മൂളിയപ്പോൾ റോസമ്മ എഴുന്നേറ്റു. ഇന്ന് ആകെ അലച്ചിലായിരുന്നല്ലോടാ കുഞ്ഞെ. അവർ സ്നേഹത്തോടെ വന്നിട്ട് മകനെ നോക്കിയപ്പോൾ ചാക്കോച്ചൻ ഒന്നമ്പരന്നു. ഇങ്ങനെയൊരു പതിവില്ലാത്തതാണ് ഇത്രമാത്രം സ്നേഹവും തലോടലും. അമ്മച്ചിക്ക് എന്താണ് കാര്യം സാധിക്കാനുള്ളത്? അതങ്ങ് പറഞ്ഞാൽ ഞാൻ കയറിപ്പോയിക്കോളാം. ചാക്കോച്ചൻ്റെ പെട്ടെന്നുള്ള പറച്ചിൽ കേട്ടതും റോസമ്മ അവനെ ദേഷ്യത്തിലൊന്ന് നോക്കി. ഇതാണ് നിന്റെ കുഴപ്പം. ചങ്ക് പറിച്ച് കാണിച്ചാലും ചെമ്പരത്തി പോവാണെന്ന് പറഞ്ഞ് നീ ചവിട്ടിപ്പിച്ച് നടന്നു പോകും.
ഓ, പതിവില്ലാത്തതായതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. അവൻ സെറ്റിയിലേക്കിരുന്നു. ഫാനിൻ്റെ സ്പീഡ് കൂട്ടിയിട്ടു. ഒരു കട്ടനിട്, തല വേദനിക്കുന്നു. അവൻ പറഞ്ഞപ്പോൾ റോസമ്മ അടുക്കളയിലേക്ക് പോയി. അല്പം കഴിഞ്ഞ് റോസമ്മ അവന് കുടിക്കാനായി കട്ടൻ കാപ്പിയുമായി വന്നു. കുളിച്ചിട്ട് വാടാ മോനെ, കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഒന്നും വേണ്ട അമ്മച്ചി, ഇന്ന് കാലത്തെ മുതൽ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് ഭക്ഷണമൊന്നും നേരാവണ്ണം കഴിച്ചില്ല. ഷോപ്പിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ തട്ടുകടയിൽ കയറി 2 ദോശ കഴിച്ചു. ഓ, അതെന്തോന്നിനുണ്ടടാ കൊച്ചേ, നീ പോയി കുളിച്ചിട്ടിറങ്ങി വാ. മീൻ പറ്റിച്ചതും പുളിശ്ശേരിയൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്ത് വെച്ചേക്ക്, നാളെ കാലത്തെ പഴങ്കഞ്ഞി കുടിക്കാം. പറഞ്ഞുകൊണ്ട് അവൻ കട്ടൻ കുടിച്ചു. അപ്പോഴേക്കും ആൽബിച്ചനും പ്രിയയും അകത്തേക്ക് കയറി വന്നു. ഇച്ചായൻ ഫുഡ് കഴിക്കുന്നില്ലേ? റിയ സാവധാനം ചോദിച്ചു. ഇല്ല, അവൻ ഗൗരവത്തിൽ മറുപടിയും കൊടുത്തു. ആൽബിച്ചൻ അവനെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് റിയയുടെ പിന്നാലെ റൂമിലേക്ക് നടന്നുപോയി. അത് കണ്ടതും ചാക്കോച്ചൻ ശബ്ദമില്ലാതെ ചിരിച്ചു. ഇങ്ങനാ പെമ്പിള്ളാര്, അമ്മച്ചിന്നും ഇച്ചാനെന്നും പറഞ്ഞ് നടന്നവനാ, ഇപ്പൊ കണ്ടോ നീ? റോസമ്മ പറഞ്ഞപ്പോ ചാക്കോച്ചി അമ്മയൊന്ന് കടുപ്പിച്ചു നോക്കി. അവർ സീരിയൽ കാണുവാൻ വേണ്ടി വീണ്ടും ഇരുന്നപ്പോൾ ചാക്കോ അമ്മച്ചിയെ തടഞ്ഞു. പോയി കിടക്കാൻ നോക്ക്, മണി 10 കഴിഞ്ഞു. നേരം വെളുക്കുമ്പോൾ മുതൽ ഈ ടിവിയുടെ മുന്നിൽ ഇരിക്കുന്നതല്ലേ. അവൻ പിന്നെയും ദേഷ്യപ്പെട്ടപ്പോൾ ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ റോസമ്മയും മുറിയിൽ കയറി വാതിലടച്ചു. ഇത്തിരി നേരം കൂടി ഇരുന്നിട്ട് ചാക്കോച്ചനും തൻ്റെ മുകളിലെ മുറിയിലേക്ക് പോയി. ഷർട്ട് ഊരിയിട്ട ശേഷം നേരെ കുളിക്കാനായി കയറി. നല്ലൊരു കുളി കഴിഞ്ഞപ്പോഴേക്കും അവനാകെ ഉന്മേഷം. കുളിച്ചിറങ്ങി വന്ന് കണ്ണാടിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് മുടിയൊക്കെ ഒന്ന് മാടി ഒതുക്കി. അപ്പോഴേക്കും ജനാലയിലൂടെ തണുത്ത കാറ്റടിച്ചു വന്നു. മഴയ്ക്കാണോ ആവോ? അവൻ നടന്നു ചെന്നിട്ട് ജനാലയുടെ വാതിലടയ്ക്കാൻ തുടങ്ങിയതും കുറച്ചു മാറിയുള്ള തൻ്റെ ഔട്ട് ഹൗസിലൊരു വെട്ടം. സിറ്റൗട്ടിലാണെങ്കിൽ ചുവരിലെ തിരുഹൃദയത്തിൻ്റെ മുൻപിലായി ചെറിയ സീറോ ബൾബ് മാത്രമേ കത്തി നിൽപ്പുള്ളൂ. എന്നാൽ അകത്തൊന്ന് രണ്ട് മുറികളിൽ വെളിച്ചമുണ്ട്. പെട്ടെന്ന് അതിൽ ഒരു മുറിയിലേക്കൂടി വെട്ടം അണിഞ്ഞു. ചാക്കോച്ചൻ്റെ ഹൃദയമിടിപ്പ് ഇത്തിരി വർദ്ധിച്ചു. അവൻ ഒന്നുകൂടെ നോക്കിയപ്പോൾ ബാത്റൂമിലെ ലൈറ്റ് തെളിയുന്നതും ഒരു പെൺകുട്ടി അകത്തേക്ക് കയറുന്നതും മിടിക്കുന്ന ഹൃദയത്തോടെ അവൻ നോക്കിക്കണ്ടു. അവൾ ഡ്രസ്സ് മാറ്റിയിട്ട് ഒരു ടവലെടുത്ത് ചുറ്റി. പെട്ടെന്ന് തന്നെ ചാക്കോച്ചൻ താഴേക്ക് ഓടിയിറങ്ങി.
മുൻവശത്തെ വാതിൽ തുറന്നു കിടന്നുകൊണ്ട് ചാക്കോച്ചൻ മുറ്റത്തേക്ക് ഓടിയിറങ്ങി. ശേഷം തന്റെ ഔട്ട് ഹൗസിലേക്ക് പാഞ്ഞു. കോളിംഗ് ബെൽ നിർത്താതെ മുഴക്കി. പക്ഷെ ആരും വാതിൽ തുറന്നില്ല. അവൾ കുളിക്കുന്നത് കൊണ്ട് കേൾക്കാത്തതാവുമെന്ന് അവന് തോന്നി. നീളൻ വരാന്തയിൽ അവൻ അങ്ങനെ ഇരുന്നു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അകത്ത് റൂമിൽ തട്ടുമുട്ടും കേട്ടു. ചാക്കോച്ചി വീണ്ടും ഡോറി തട്ടി. ആരാ? ഭയത്തോടെ അകത്തു നിന്നും ഒരു പെൺകുട്ടി ചോദിക്കുകയാണ്. വാതിൽ തുറക്ക്, അവൻ ഉറക്കെ പറഞ്ഞു. ഇതാരാണ്? വീണ്ടും അവളുടെ ശബ്ദം. ഞാൻ ആരെങ്കിലും ആവട്ടെ, തൽക്കാലം നീ ഒന്ന് വാതിൽ തുറക്ക്. ആരാണെന്ന് പറയുമോ? എന്നാൽ തുറക്കാം, അവൾ പിന്നെയും പറഞ്ഞപ്പോൾ ചാക്കോ വലതുകാല് പൊക്കി ഡോറിലേക്ക് ആഞ്ഞൊരു തൊഴിയായിരുന്നു. നിന്ന് ചിലയ്ക്കാതെ വാതിൽ തുറക്കടി, ഇല്ലെങ്കിൽ ഞാനിത്. പറഞ്ഞു കഴിയും മുമ്പ് ആ പെൺകുട്ടി ഡോർ തുറന്നു. ചാക്കോച്ചൻ നോക്കുമ്പോൾ ഇന്നലെ തന്റെ ഷോപ്പിൽ വെച്ച് തന്നെ ഇടിച്ചിട്ടവൾ. അവൻ ഒന്ന് നെറ്റി ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. അവളും അതിശയത്തോടെ അവനെയും നോക്കുന്നുണ്ട്. തുടരും.